ഈ പറയുന്ന നമ്മൾ വിചാരിക്കും ഇസ്ലാമിനെ വിമർശിക്കുകയും ഇസ്ലാമിനെ കളിയാക്കുകയും ചെയ്യുന്ന ആളുകൾ ഇസ്ലാമിനെ തകർക്കാൻ അല്ല. ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞല്ലോ, തീപ്പെട്ടിക്കൊള്ളിയുടെ വിഷയമൊക്കെ പറഞ്ഞല്ലോ, തീപ്പെട്ടിക്കൊള്ളിയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചല്ലോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഇസ്ലാമിനെ തകർക്കാൻ അല്ല, തകർക്കല്ല പ്രിയപ്പെട്ടവരെ, അവർ ഇസ്ലാമിനെ തകർക്കല്ല. ഇസ്ലാമിന്റെ ആ യഥാർത്ഥ മുഖവും യഥാർത്ഥ രൂപവും യഥാർത്ഥ അച്ചീവ്മെന്റുകളും ഈ സമൂഹത്തിലേക്ക് തുറന്ന് കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കണം റബ്ബ്. പടച്ചോനായിട്ടുള്ള അവസരം ഉണ്ടാക്കാൻ. നിങ്ങൾ നോക്ക്, അബദ്ധത്തിനൊരു ആവേശത്തിന്റെ പുറത്ത് ഒരാളത് പറഞ്ഞപ്പോ എത്ര മറുപടികളാണ്. അത് കേട്ട ഉടനെ ഇന്നത്തെ മിമ്പറിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഈ പറയുന്ന രീതിയിലുള്ള നേട്ടങ്ങളെ കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചിരുന്നു. പിന്നെ ഞാൻ തീരുമാനം മാറ്റം എന്താ അറിയോ, എത്രയോ ആളുകൾ അതിന് മറുപടി പറഞ്ഞു, ലക്ഷക്കണക്കിന് ആളുകൾ ആ മറുപടി കേൾക്കുകയും ചെയ്തു. ഇനിയൊരു മറുപടി പറയേണ്ടതില്ലാത്ത വിധത്തിൽ ഇത് പറഞ്ഞവരും അതിൽ സാക്ഷിയായവരും ഇത് പ്രചരിച്ചവരുമെല്ലാം മുസ്ലിം ഉമ്മത്ത് മോശക്കാരല്ല. അള്ളാന്റെ റസൂലിന്റെ ആവിർഭാവത്തിന് ശേഷം എത്രയോ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ ഈ ഉമ്മത്തിലുണ്ടായിട്ടുണ്ട് എന്ന പച്ചയായ സത്യം ലോകം മുഴുവനും അറിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു വിമർശനം ഇസ്ലാമിനെതിരെ നിങ്ങൾ കേൾക്കുമ്പോ, ഇനിയൊരു പരിഹാസം ഇസ്ലാമിനെതിരെ നിങ്ങൾ കേൾക്കുമ്പോ അവിടെ വെച്ച് ആ സെക്കൻഡ് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അള്ളാഹു അവന്റെ മതത്തിന്റെ യഥാർത്ഥ ആദർശത്തെ, അതിന്റെ ഔന്നത്യത്തെ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ ശത്രുക്കളെ കൊണ്ട് തന്നെ കാരണമുണ്ടാക്കുകയാണ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഒരായത്ത് കൂടി ഓർമ്മിച്ചാൽ മതി. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവരുടെ ബാലിശമായ ദുർബലമായ ഊത്തുകൾ കൊണ്ട് അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലറിഞ്ഞോ, വല്ലാഹു മുതിമ്മു നൂരി, വല്ലാഹു മുതിമ്മു നൂരി, അല്ലാഹു അവന്റെ പ്രകാശം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ. കാഫിറുകൾ, നിഷേധികൾ, ശത്രുക്കൾ എത്ര തന്നെ വെറുത്താലും ശരി, ആ പ്രകാശം പൂർത്തിയാവുക തന്നെ ചെയ്യും. ആ പ്രകാശത്തിന്റെ പൂർത്തീകരണമാണ്, അതിനാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനിയും വരും പരിഹാസങ്ങൾ, ഇനിയും വരും അപഹാസങ്ങൾ. ആ പരിഹാസങ്ങളും അപഹാസങ്ങളും വരുമ്പോ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇസ്ലാം വളരുകയാണ്, ഇസ്ലാം ഉയരുകയാണ്, ഔന്നത്യങ്ങളിലേക്ക് ഇസ്ലാം കുതിച്ചുയരുകയാണ് എന്ന നിമിഷം നിങ്ങൾ മനസ്സിലാക്കിക്കോ. ലോകത്ത് ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണ് ഇസ്ലാം. എന്നാൽ ലോകത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരുടെ പേരുകൾ നിങ്ങൾ പരിശോധിച്ചാൽ 75% സ്ത്രീകളാണ് എന്ന് നിങ്ങൾ കാണാൻ പറ്റും. എന്താണെന്നറിയോ? സ്ത്രീകളാണ് കൂടുതൽ. ഈ ഒരു ആരോപണം വരുമ്പോ സ്ത്രീകൾ എതിർക്കാൻ വേണ്ടി പഠിക്കാൻ കൂടുതൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ. അവസാനം ആ ഊളിയിട്ടിറങ്ങുന്നവർ പുറത്തേക്ക് തിരിച്ചു വരുമ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമ ചൊല്ലിയിട്ടായിരിക്കും എന്ന് മാത്രം. അത് അള്ളാഹുവിന്റെ സുന്നത്താണ്, അള്ളാഹുവിന്റെ രീതിയാണ്. അതുകൊണ്ട് വൈകാരികമായ പ്രതികരണങ്ങൾ ഒഴിവാക്കുക, വൈചാരികമായ പ്രതികരണങ്ങളിലേക്ക് മുസ്ലിം ഉമ്മത്ത് മാറുക, അവസരങ്ങളായി എടുക്കുക. ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കാനുള്ള സുവർണാവസരങ്ങളായി ഓരോ വിമർശന ശരങ്ങളെയും മുസ്ലിം ഉമ്മത്ത് ഏറ്റെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യമതത്തെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ള ത്രാണിയും വിവേകവും പക്വതയും അറിവും ഈ ഉമ്മത്തിനും അതിൽപ്പെട്ട യുവാക്കൾക്കും യുവതികൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അല്ലാഹു, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമായി കാത്തു സൂക്ഷിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.